ഉപ്പുഴിഞ്ഞ് കളയുക. ഇപ്പോൾ ഒരു പരിപാടിക്കൊക്കെ പോയി നല്ല രീതിയിലൊക്കെ വന്നു, അപ്പോൾ ആ കുട്ടിക്ക് വയ്യ, തളർച്ച, ക്ഷീണം, അസുഖങ്ങളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അസുഖമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഇതിനെന്തോ ഒരു NegativeEnergy വന്നിട്ടുണ്ട്. ഉടനെ കല്ലുപ്പെടുത്ത് ഒഴിഞ്ഞു കളയുക, കല്ലുപ്പിട്ട് കുളിക്കാൻ കൊടുക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഈ കുട്ടിയിൽ വന്നിരിക്കുന്ന നെഗറ്റീവ്സ് മാറുന്നതാണ്. പിന്നെ നമ്മളെപ്പോഴും ഒരു വസ്ത്രം വാങ്ങിച്ചു, സ്വർണം വാങ്ങിച്ചാലോ, ഇപ്പോൾ സ്വർണം വാങ്ങിച്ചു, വസ്ത്രം വാങ്ങിച്ചു, പുതിയ സാധനങ്ങൾ വാങ്ങിച്ചു, ഉടനെ തന്നെ എടുത്ത് ധരിക്കരുത്. ഇപ്പോൾ ജ്വല്ലറിയിലൊക്കെ വെച്ച് നമ്മൾ ഇട്ട് നോക്കും. പക്ഷേ വീട്ടിൽ വന്ന ശേഷം അതിനെ ഒന്നുകിൽ പാലിൽ പാലിലോ പനിനീരിലോ കഴുകുക. ഈ സ്വർണത്തിന് പനിനീരിൽ കഴുകിയാലും മതി. അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയ ശേഷം കല്ലുപ്പൊഴിഞ്ഞ് പുറത്തേക്ക് കളയുക. കാരണം ഇത് പലരും ആഗ്രഹിച്ചതായിരിക്കും. ഈ ആഗ്രഹം നമ്മളിലേക്ക് നമ്മളിലേക്ക് ദൃഷ്ടിയായിട്ട് വരും. ഇപ്പോൾ ചിലവർ പറയില്ലേ, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാൽ എനിക്ക് വളരെ മോശം ദിവസമായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താ കാരണം? നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ ആ ഡ്രസ്സിനെ കുറച്ച് കല്ലുപ്പൊഴിഞ്ഞ് പുറത്തേക്ക് കളയുക.